നമ്മളിൽ പലരും Hindenburg എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷനെ കുറിച്ച് കേട്ട് കാണുമായിരിക്കും. കുറേ മാസങ്ങൾക്ക് മുമ്പ്, അല്ല കുറേ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ Adani യുടെ പുറകിന് കൂടിയ ഒരു കമ്പനി. ഒരു വലിയ കമ്പനിയൊന്നുമല്ല, ഒരു കൊച്ചു കമ്പനിയാണ്. പക്ഷേ കമ്പനിയുടെ വിദഗ്ധത എന്തുവാണെന്നറിയാവോ? ഓരോ കമ്പനികളെക്കുറിച്ച് എന്തെങ്കിലും ഒരു നൂലാമാലകൾ കണ്ടുപിടിച്ച് അത് ഊതിപ്പെരുപ്പിച്ചിട്ട് എന്നിട്ട് ആ കമ്പനിയുടെ സ്റ്റോക്സ് ഇടിപ്പിക്കുകയാണ്. നല്ലപോലെ ഇടിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് അവർ ഭയങ്കരമായിട്ട് ലാഭം ഉണ്ടാക്കും. അങ്ങനെ ഒരു സംവിധാനമാണ് Hindenburg. പക്ഷേ നമ്മളെപ്പോലുള്ള ചില ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ഷെയറോ ഒക്കെ കാണും പല കമ്പനീസിലൊക്കെ. അന്നേരം ആ ഷെയർ വാങ്ങുന്ന ആളിന് വിചാരം എന്തുവാണ്? നമ്മുടെ ഷെയർ മുകളിലോട്ട് പൊങ്ങിപ്പോകും, എന്നിട്ട് അവിടെ നമ്മൾ വിറ്റിട്ട് ലാഭം ഉണ്ടാക്കാം. അങ്ങനെ ഒരു തോട്ടിലാണ് നമ്മൾ വാങ്ങുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വാങ്ങിയ ഒരു കമ്പനിയുടെ ഷെയർ നമ്മുടെ Hindenburg സാറ് വന്നിട്ട് ഇടിച്ച് താഴെ ഇടുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്ന ആ വെപ്രാളും വേവലാതിയും ഒന്നും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സാധനമാണ്. പക്ഷേ അതിനെ പലരും പല രീതിയിലാണ് അത് റിയാക്ട് ചെയ്യുന്നത്. ആ റിയാക്ഷനും കൂടെ നമ്മളൊന്ന് എടുത്തിട്ട് പിന്നെ Hindenburg ചെയ്തത് എന്താണ്? Hindenburg ചെയ്തത് ഭയങ്കര മാസ്റ്റർ സ്ട്രോക്ക് തന്നെയായിരുന്നു. ആ മാസ്റ്റർ സ്ട്രോക്കിനകത്ത് നമുക്കൂടെ കൂട്ട മാസ്റ്റർ സ്ട്രോക്ക് അടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമ്മളറിയണ്ടേ. നഷ്ടത്തിലും എങ്ങനെ ലാഭം ഉണ്ടാക്കുക ഉള്ള ഒരു വിദ്യ ഞാൻ പറഞ്ഞു തരാം. വീഡിയോ അവസാനം വരെ കണ്ടിരിക്കുക. Let's get into the show. ഒരു പ്രേക്ഷകൻ ചോദിച്ചു ഹെഡ്ജിങ്ങിനെ കുറിച്ച് പറഞ്ഞു തരാമെന്നുള്ള കാര്യം. അന്നേരം ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന എക്സാമ്പിൾ അത് Hedging ഉൾപ്പെട്ടുള്ള കാര്യങ്ങളും കൂടെയാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞൊരു സാധനം കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലാണ് മാർക്കറ്റിൽ ഒത്തിരിയും പേർക്ക് പണം നഷ്ടമാകുന്നത്. കാരണം എന്താണെന്നറിയാമോ? അവർക്കിത് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയുന്നില്ല. ഇത് രണ്ട് വായ്ത്തലയുള്ള വാ വാളെന്ന് പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാവുന്ന സാധനമാണ്. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പണി കിട്ടിയിരിക്കും. ഇപ്പോൾ Hedging എന്ന് പറഞ്ഞ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ നഷ്ടം സംഭവിക്കുമ്പോൾ കറസ്പോണ്ടിങ് സ്ഥലത്ത് നമ്മൾ ഹെഡ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ലാഭം ഉണ്ടായിട്ട് ഈ നഷ്ടത്തെ ആ ലാഭം അങ്ങ് നികത്തും. ഇപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ കുറേ ഷെയർസ് നമ്മളങ്ങ് വാങ്ങിച്ചു. ക്രൂഡ് ഓയിലിൻ്റെ ഷെയർ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ നമുക്ക് ലാഭം വരണ്ട വരുന്നത്. ഇപ്പോൾ സൗദിക്കാരോ ഇറാഖുകാരോ അവർ ക്രൂഡ് ഓയിലിൻ്റെ വില കൂട്ടിക്കഴിയുമ്പോഴത്തേ അതിൻ്റെ അർത്ഥം എന്തുവാണ്? ഇതിനകത്ത് ലാഭം കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇഷ്ടം പോലെ അല്ലേ ഓപേക്ക് രാഷ്ട്രങ്ങൾ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഈ ക്രൂഡ് ഓയിലിൻ്റെ വില ഓവർ പ്രൊഡക്ഷൻ കാരണമോ അല്ലെങ്കിൽ അവർ സ്ട്രാറ്റജിക്കലി തിങ്കിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർ കുറയ്ക്കും.
കുറയ്ക്കുമ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ ലാഭം കുറഞ്ഞിരിക്കും. പക്ഷേ അതേസമയം നമ്മൾ പെയിൻറ്റ്സിൻ്റെയോ ടയർസിൻ്റെയോ സ്റ്റോക്ക് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രൂഡ് ഓയിലിൻ്റെ സ്റ്റോക്ക് താഴോട്ട് പോകുമ്പോൾ ഇമ്മീഡിയറ്റ്ലി പെയിൻറ്റ്സിൻ്റെയും ടയർസിൻ്റെയും സ്റ്റോക്ക് പൊങ്ങിപ്പോകും. കാരണം എന്താണെന്നറിയാമോ? ഈ പെയിൻറ്റിനും ടയറിനും ഈ ഡിറൈവേറ്റീവ്സ്, ക്രൂഡ് ഓയിലിൻ്റെ ഡിറൈവേറ്റീവ്സ് യൂസ് ചെയ്തിട്ടാണ് ഈ പെയിൻറ്റ്സ് ഉണ്ടാക്കുന്നത്, ടയർ ഉണ്ടാക്കുന്നത്. അന്നേരം ക്രൂഡ് ഓയിൽ വില കുറച്ച് കിട്ടി കഴിയുമ്പോഴത്തേക്ക് ലാഭം എങ്ങോട്ട് മാറും? ലാഭം പെയിൻറ്റ് കമ്പനിക്കും ടയർ കമ്പനിക്കും മാറും. അങ്ങനെയാണ് ഹെഡ്ജിങ്ങിൻ്റെ ബേസിക്കലി ഒരു സിസ്റ്റം. പക്ഷേ ഞാനീ പറയാൻ പോകുന്നത് അതേ സിസ്റ്റം തന്നെയാണ്, പക്ഷേ അത് ഒരേ ഷെയറിൽ തന്നെ നമ്മൾ എങ്ങനെ താഴോട്ടും മുകളിലോട്ടും പോയി മാനേജ് മാനേജ് ചെയ്യാമെന്നുള്ള പരിപാടിയാണ്. സോ ഇതിനകത്ത് നമ്മൾ മൂന്ന് സുഹൃത്തുക്കളെ എടുക്കുക. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ Mister A, Mister B and Mister C എന്ന് പറഞ്ഞ മൂന്ന് സുഹൃത്തുക്കളെ എടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള Adani ഷെയർ തന്നെ എടുക്കാം. Adani എൻ്റർപ്രൈസ് എന്ന് പറഞ്ഞ ആ ഷെയർ എടുക്കുക. ഇപ്പോൾ Adani എൻ്റർപ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് എങ്ങാണ്ടാണ്. പക്ഷേ നമ്മൾ ഒരു മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ്റെ ഈസിനെസ്സിന് വേണ്ടി ഒരു രണ്ടായിരത്തി അഞ്ഞൂറെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങ് എടുക്കുകയാണ്. അന്നേരം നമ്മുടെ എ പറഞ്ഞ മിസ്റ്റർ എ എങ്ങനെയാണ് ഈ ഷെയറിനകത്ത് വാങ്ങുകയും ചെയ്ത്, എന്നിട്ട് അത് കഴിഞ്ഞ് ന്യൂസ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് അദ്ദേഹത്തിൻ്റെ പ്രതികരണമായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ എ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് Adani യുടെ ഷെയർ വാങ്ങിച്ചതെന്ന് നമ്മൾ വയ്ക്കുക. അത് കഴിഞ്ഞിട്ടാണ് Hindenburg ഒരു ശ്രുതി അങ്ങോട്ട് അയച്ചു വിടുകയാണ്. Adani ക്ക് ഈ പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു വിടുകയാണ്. അന്നേരം മാർക്കറ്റിൽ ഭയങ്കര കോലാഹലം നടക്കുകയാണ്. എന്നിട്ട് പയ്യെ ആ സ്റ്റോക്ക് രണ്ടായിരത്തി നാനൂറിലോട്ട് വന്നു. അന്നേരം നമ്മുടെ എ സുഹൃത്തുണ്ടല്ലോ, രണ്ടായിരത്തി അഞ്ഞൂറിന് മേടിച്ച ആൾ മുന്നൂറ് ഷെയർ മേടിച്ചെന്ന് വിചാരിച്ചു, ത്രീ ഹൺഡ്രഡ് ഷെയർ. നമ്മുടെ മാത്തമാറ്റിക്കൽ ഇക്വേഷനകത്ത് ഈ മൂന്ന് സുഹൃത്തുക്കളും രണ്ടായിരത്തി അഞ്ഞൂറ് ഷെയർ വാങ്ങിച്ചു, മുന്നൂറ് നമ്പർ മുന്നൂറ് ഷെയർ വാങ്ങിച്ചെന്ന് വിചാരിച്ചു. എന്നിട്ട് പയ്യെ രണ്ടായിരത്തി നാനൂറ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വിചാരിച്ചു അത് കുഴപ്പമൊന്നുമില്ല, Hindenburg അല്ല, അത് തിരിച്ച് പോയിക്കോളും. പിന്നെ ഇച്ചിരൂടും നാൾ കഴിയുമ്പോൾ ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി മുന്നൂറായി, പിന്നെ രണ്ടായിരത്തി ഇരുന്നൂറായി, രണ്ടായിരത്തി ഒരുന്നൂറായി, രണ്ടായിരത്തി ഒരുന്നൂറൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് ആപ്പാടെ ക്ഷീണം ഭവിച്ചു തുടങ്ങി. അയ്യോ ഇത്രയും നഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അന്നേരം ഇപ്പം എപ്പം ഇതങ്ങോട്ട് തിരിച്ചു പോവല്ലോ എന്നുള്ളൊരു ചിന്തയിലിരിക്കുമ്പോഴാണ് അതേ താഴെ വീണ് വീണ് രണ്ടായിരമായി. പിന്നെ പുള്ളിക്ക് സഹിക്കുവാനുള്ള ഒരു മനസ്ഥിതിയില്ല. ഞാൻ ലോസ് ബുക്ക് ചെയ്യുകയാണ്, ഞാൻ സ്ഥലം വിടുകയാണ്, ഓക്കെ ഡൺ. അദ്ദേഹം പോയി രണ്ടായിരത്തിന് അങ്ങ് വിറ്റു. രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങി വാങ്ങിച്ച ഷെയർ രണ്ടായിരത്തിന് വിറ്റു. നഷ്ടം എത്രയായിരുന്നു? മുന്നൂറ് ഷെയറാണല്ലോ വാങ്ങിച്ചത്. അദ്ദേഹം വാങ്ങിച്ചത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്, വിറ്റത് ടോട്ടൽ ആറ് ലക്ഷം രൂപ കിട്ടി. അന്നേരം നഷ്ടം ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടവും വെച്ചിട്ട് പോക്കറ്റിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് പ്രശ്നം.
പക്ഷേ മിസ്റ്റർ ബി എന്ന് പറഞ്ഞ വേറെ ഒരാളും കൂടെ ഉണ്ട്. അദ്ദേഹം സ്റ്റോക്ക് മാർക്കറ്റിനെ നല്ലപോലെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അത് റെസ്പോൺസ് എടുക്കും. അദ്ദേഹം ചുമ്മാ ഒന്നും ഇരിക്കത്തില്ല. അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്തും സൈഡിലൊരു കൊച്ചൊരു അലേർട്ട് വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് കമ്പ്യൂട്ടറിന് മുമ്പിൽ. ഈ ഷെയറിൻ്റെ ഷെയറൊക്കെ എങ്ങനെ ഇരിക്കുന്നു അങ്ങനെയൊക്കെ എപ്പോഴും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇത് അദ്ദേഹം രണ്ടായിരത്തി അഞ്ഞൂറിന് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി എന്ത് വിചാരിച്ചു, ഈ Adani യുടെ ന്യൂസ് വന്നു കഴിഞ്ഞാൽ പുള്ളി കിടക്കാതങ്ങ് വിറ്റു വിറ്റു. അന്നേരം വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നോ പ്രോഫിറ്റ് നോ ലോസിന് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പയ്യെ ഈ സ്റ്റോക്ക് അങ്ങ് രണ്ടായിരത്തി നാനൂറിൽ വന്നിട്ട് ഇങ്ങനെ ആടിപ്പാടി ഇരിക്കുകയാണ്. നാനൂറ്റി പത്തും നാനൂറ്റഞ്ചും അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അന്നേരം പുള്ളി വിചാരിച്ചു, ഓക്കെ എന്നാൽ ഞാൻ ഇവിടെ അങ്ങ് വാങ്ങിച്ചേക്കാം, അതായത് മുകളിൽ പോയി കഴിഞ്ഞപ്പോൾ വാങ്ങിയപ്പോൾ ഇച്ചിരി പ്രശ്നം തോന്നിയല്ലേ, ഇവിടെ വന്നിട്ട് സ്റ്റേബിളൈസ് ആകുന്നുണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ അദ്ദേഹം രണ്ടായിരത്തി നാനൂറിന് അങ്ങ് വാങ്ങിച്ചു. രണ്ടായിരത്തി നാനൂറിന് വാങ്ങിച്ചു. വേറെ ഒരു മാർക്കറ്റ് ന്യൂസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ Adani യുടെ ഷെയർ ദേ മുകളിലോട്ട് വെച്ച് പിടിച്ച് പോയിരിക്കുന്നു രണ്ടായിരത്തി അറുന്നൂറ്. അന്നേരം പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി, എടാ പോയി ഞാൻ ആ രണ്ടായിരത്തി അഞ്ഞൂറിന് വാങ്ങിച്ച അന്നേരം വിറ്റില്ലായിരുന്നു, രണ്ടായിരത്തി നാനൂറിന് വാങ്ങാൻ പറ്റത്തില്ലായിരുന്നു, ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറിൽ പോയിരിക്കുന്നു. പുള്ളി രണ്ടായിരത്തി അറുന്നൂറിന് കൊണ്ടങ്ങ് വിറ്റു. ലാഭം കിട്ടിയോ? അതെ, ലാഭം കിട്ടി. അറുപതിനായിരം രൂപ ലാഭമായി. Okay, great. എന്നിട്ട് പിന്നെ ഈ രണ്ടായിരത്തി അറുന്നൂറിൽ കിടക്കുന്ന ഷെയർ പിന്നെയും ഏതെങ്കിലുമൊക്കെ ന്യൂസ് പറഞ്ഞു എന്ന് കഴിയുമ്പോഴത്തെ രണ്ടായിരത്തി നാനൂറിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ പുള്ളിയുടെ മനസ്സിൽ കിടക്കുന്ന പഴയ രണ്ടായിരത്തി അഞ്ഞൂറിന് വാങ്ങിച്ചിട്ട് രണ്ടായിരത്തി അറുന്നൂറിന് വിറ്റ കഥയാണ്. അത് എപ്പോഴും എപ്പോഴും നടക്കുമെന്നുള്ളൊരു ചിന്തയിൽ കൂടെ ആയിരിക്കും പുള്ളി പിന്നെയും പോയിട്ട് രണ്ടായിരത്തി നാനൂറിന് വേറെ മുന്നൂറ് അങ്ങ് മേടിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് അത് രണ്ടായിരത്തി മുന്നൂറിലോട്ട്, രണ്ടായിരത്തി നാനൂറിനാണ് മേടിച്ചത്, രണ്ടായിരത്തി മുന്നൂറിലോട്ട് പോയി. പിന്നെ അത് രണ്ടായിരത്തി ഇരുന്നൂറിലോട്ട് പോയി, രണ്ടായിരത്തി ഒരുന്നൂറിലോട്ട് പോയി. പക്ഷേ ഈ രണ്ടായിരത്തി മുന്നൂറിലും ഇരുന്നൂറിലും ഒരുന്നൂറിലും ഒക്കെ പോകുമ്പോൾ ഇയാളുടെ ഐഡിയ എന്തുവാണ്? താഴോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് പോകാമല്ലോ, പോകുമ്പോൾ ലാഭം ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് ഈ ഓരോ ഓരോ സ്റ്റെപ്പിൽ താഴെ വീഴുമ്പോൾ ഇദ്ദേഹം അമ്പത് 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 ഷെയർ വാങ്ങിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുകയും കൂടെയാണ് കേട്ടോ. അന്നേരം എക്സ്ട്രാ അദ്ദേഹം എത്ര ഷെയർ വാങ്ങിച്ചു? രണ്ടായിരത്തി മുന്നൂറിൽ ഒരു അമ്പത് വാങ്ങിച്ചു, രണ്ടായിരത്തി ഇരുന്നൂറിൽ വേറെ ഒരു അമ്പത് വാങ്ങിച്ചു, രണ്ടായിരത്തി ഒരുന്നൂറിലും വേറെ ഒരു അമ്പത് വാങ്ങിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ഇച്ചിരി നിരാശ വന്നു തുടങ്ങി. ആ മൂന്ന് നിലയിലും നമ്മൾ താഴെ പോകുമ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുവാണല്ലോ, ഇനി എങ്ങനെങ്കിലും ഒന്ന് മേ മേളിലോട്ട് പോയാൽ മതി വല്ലച്ചാതി. അങ്ങനെ പറഞ്ഞിരുന്നപ്പോൾ പയ്യെ പയ്യെ രണ്ടായിരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴും പുള്ളി വിചാരിച്ചത് അവസാനമായിട്ട് ഞാനൊരു അമ്പത് ഷെയറും കൂടെ വാങ്ങാം, ഇനി ഞാൻ എനിക്ക് സഹിക്കാൻ വയ്യ. പുള്ളി വിചാരിക്കുന്ന എന്തുവാണ്, ഇപ്പോഴെങ്കിലും ഇത് തിരിഞ്ഞങ്ങ് മുകളിലോട്ട് പോകുമെന്നുള്ള കാര്യമാണ്. പക്ഷേ എന്നിട്ടും അത് നടന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് സഹിക്കാൻ വയ്യ. പുള്ളി ഉള്ളതെല്ലാം കൊണ്ടങ്ങ് വിറ്റു.
ഇത് നഷ്ടം ക്ലോസ് ചെയ്യണമല്ലോ, സ്റ്റോപ്പ് ലോസ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ടോട്ടൽ എത്ര രൂപയുടെ പുള്ളി വാങ്ങിച്ചതെന്നറിയാമോ? പതിനൊന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്സാണ് പുള്ളിയുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. വാങ്ങിച്ച് വാങ്ങിച്ച് വിറ്റ് കഴിഞ്ഞപ്പോൾ എത്ര കിട്ടിയെന്നറിയാമോ? ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കിട്ടി. നഷ്ടത്തിലല്ലേ, because പുള്ളി വിചാരിച്ച പോലെ ഒന്നും നടന്നില്ലല്ലോ. ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ കിട്ടി. അങ്ങനെ അദ്ദേഹത്തിന് ആ ലോസ് ലോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ലോസ് പോയത് മിസ്റ്റർ ബിക്ക്. പക്ഷേ പുള്ളി നേരത്തെ ഒരു അറുപതിനായിരം രൂപയുടെ ലാഭം കിട്ടിയായിരുന്നല്ലോ, ടൂ തൗസൻഡ് ഫോർ ഹൺഡ്രഡിന് മേടിച്ചത് ടൂ തൗസൻഡ് സിക്സ് ഹൺഡ്രഡിന് വിറ്റ്. അതും കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ടോട്ടൽ ലോസ്, ആ ഫുൾ എക്സർസൈസിൻ്റെ total loss one lakh five thousand ആയി. എയ്ക്ക് എത്രയാണ് ലോസ് വന്നത്? വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് വന്നു. ഇദ്ദേഹം ഈ വലിയ എക്സർസൈസൊക്കെ ചെയ്തിട്ട് ഇച്ചിരി ലാഭമുണ്ട് കമ്പാരിറ്റീവ്ലി ടു എ, പക്ഷേ ഓവറോൾ ലോസാണ് വൺ ലാക്ക് ഫൈവ് തൗസൻഡ് ലോസായി. അന്നേരം ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ട് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ സ്ട്രാറ്റജിക്കലി തിങ്കിങ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. സ്ട്രാറ്റജിക്കലി തിങ്കിങ് ചെയ്ത ആളാണ് മിസ്റ്റർ സി. അന്നേരം മിസ്റ്റർ സി എന്ത് ചെയ്തെന്ന് നമുക്കറിയണ്ടേ? So let's understand that. Mister സിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ഫ്യൂച്ചേഴ്സിനെ പറ്റി ഒരു ഓവർവ്യൂവും കൂടെ തരാം. ഈ ഫ്യൂച്ചേഴ്സ് എന്ന് പറയുന്ന സാധനം, നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ ഒരു ഡിറൈവേറ്റീവാണ് ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും. ഫ്യൂച്ചേഴ്സിൻ്റെ അർത്ഥം ഇനി ഭാവിയിൽ ഈ സ്റ്റോക്ക് എവിടെ പോയി എത്തുമെന്നുള്ള ഒരു കോൺട്രാക്റ്റാണ് സൈൻ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ Adani സ്റ്റോക്ക് രണ്ടായിരത്തി അഞ്ഞൂറിലാണ് നിലവിൽ ഇരിക്കുന്നത്. പക്ഷേ ഫ്യൂച്ചർ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ നോക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ Adani എന്റർപ്രൈസ് തന്നെ ഇടണം, പിന്നെ സ്പേസ് കൊടുത്തിട്ട് എഫ് യു ടി എന്ന് ഇടണം. അന്നേരം മൂന്ന് മാസത്തെ നമുക്ക് എക്സ്പയറി ഡേറ്റ്സ് കിട്ടും. ഒരെണ്ണം this month, ഈ മാസത്തെ എക്സ്പയറി ഡേറ്റ്, ഒരെണ്ണം അടുത്ത മാസത്തെ എക്സ്പയറി ഡേറ്റ്, വേറെ ഒരെണ്ണം അതിൻ്റെ അടുത്ത മാസത്തെ എക്സ്പയറി ഡേറ്റ്. ഇപ്പം മെയ്യിലാണെങ്കിൽ മെയ്യുടെ എക്സ്പയറി ഡേറ്റ്, ജൂണിൻ്റെ ഉണ്ട്, ജൂലൈയുടെ ഉണ്ട്. അന്ന് അങ്ങനെ നമ്മൾ എക്സ്പയറി ഡേറ്റ് വെച്ച് വാങ്ങാൻ പറ്റും കേട്ടോ. ഫ്യൂച്ചേഴ്സ് ആ എക്സ്പയറി ഡേറ്റിൽ, ആ എക്സ്പയറി നടക്കുന്ന മാസത്തിൻ്റെ അവസാനത്തെ തേഴ്സ്ഡേയിലാണ് എക്സ്പയറി നടക്കുന്നത്. അന്നേരം അവസാനത്തെ എക്സ്പയറി ഡേറ്റിൽ ഫ്യൂച്ചേഴ്സിൻ്റെ വാല്യൂ ആ സ്റ്റോക്കിൻ്റെ സ്റ്റോക്ക് പ്രൈസും സെയിമായി വരും. അല്ലാത്ത ദിവസം ഇപ്പോൾ നമ്മൾ Adani സ്റ്റോക്സിൻ്റെ, Adani എന്റർപ്രൈസിൻ്റെ ഫ്യൂച്ചർ നോക്കി കഴിയുമ്പോഴത്തേക്ക് അത് ഇച്ചിരി പ്രീമിയമായിട്ട് തന്നെ കിടക്കും. പിന്നെ അത് ഈ പ്രസൻറ്റ് സ്റ്റോക്കിൻ്റെയും ഫ്യൂച്ചറിൻ്റെ വാല്യൂവിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പോയി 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 അവസാനത്തെ ഡേറ്റ് വരുമ്പോഴത്തേക്ക് രണ്ടും കൂടെ സെയിം ആകും. അങ്ങനെയാണ് ഫ്യൂച്ചർ നടക്കുന്നത്. അന്നേരം നമുക്ക് ഫ്യൂച്ചറിൻ്റെ കോൺട്രാക്റ്റും കൂടെ വാങ്ങാം. ഇനി ഫ്യൂച്ചറിൻ്റെ കോൺട്രാക്റ്റ് വാങ്ങേണ്ട അർത്ഥം എന്തുവാണ്? അത് Hedging പരിപാടിയാണ്. ഇപ്പോൾ ഇനിയും Adani യുടെ സ്റ്റോക്ക് ഇവിടെ താഴെ പോവുകയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചർ നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് അത് ഷോർട്ട് സെല്ലിംഗ് നടത്താം. ഷോർട്ട് സെല്ലിംഗ് എന്തുവാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഷോർട്ട് സെല്ലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വിൽപ്പന നടത്തും, പിന്നെയാണ് വാങ്ങൽ നടത്തുന്നത് കേട്ടോ. ആദ്യം വിൽപ്പന നടത്തും, പിന്നെ വാങ്ങൽ നടത്തും. അത് ഇൻട്രാഡേയിലും പറ്റും, പക്ഷേ സ്റ്റോക്സിനകത്ത് ഇൻട്രാഡേ അല്ല പറ്റത്തുള്ളൂ. പക്ഷേ ഫ്യൂച്ചേഴ്സിനകത്തേ ഉള്ളൂ. നമ്മൾ ലോങ് ടേം ലോങ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസത്തെ എക്സ്പയറി പീരീഡിലും നമ്മൾ ആദ്യം വിറ്റിട്ട് ബൈ ചെയ്യാം. ഇപ്പം ഞാൻ ഇന്നൊരു സ്റ്റോക്ക് ഷോർട്ട് അടിക്കുക, അതിന് ഷോർട്ട് അടിക്കുന്നതെന്ന് പറയും. ഷോർട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഞാനത് വിൽക്കുകയാണ്. പിന്നെ അത് എക്സ്പയറി ഡേറ്റിൽ വരുമ്പോഴത്തേക്ക് അത് താഴെയാണെങ്കിൽ ആ ഡിഫറൻസാണ് നം because താഴെ വരുമ്പോഴത്തേക്ക് ഞാൻ ബൈ ആണ് ചെയ്യുന്നത്. എക്സ്പയറി ഡേറ്റിനടുത്ത് വരുമ്പോഴത്തേക്ക് അവിടെ ബൈ ചെയ്യുന്നു, ഇവിടെ വിറ്റു, അതിൽ ആ ഡിഫറൻസാണ് എനിക്ക് ലാഭമായിട്ട് വരുന്നത്. അങ്ങനെയാണ് ഫ്യൂച്ചേഴ്സിൻ്റെ കഥ. ഇപ്പം ഫ്യൂച്ചറിനെ പറ്റി ഇച്ചിരൂടെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ എഴുതി തരും. മേ ബി അത് ഇച്ചിരൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ അടുത്ത ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞുതരാം. ഇപ്പം തൽക്കാലം നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ മിസ്റ്റർ സി എങ്ങനെ ഡീൽ ചെയ്യുന്നതെന്നുള്ള പറയാനുള്ള ഒരു ഓവർവ്യൂ തന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്നേരം സി എന്ത് ചെയ്തെന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ മിസ്റ്റർ എയും മിസ്റ്റർ ബിയെ പോലെ തന്നെ മിസ്റ്റർ സിയും സ്റ്റോക്സ് വാങ്ങിച്ചു Adani എൻ്റർപ്രൈസസിൻ്റെ. അവരും അദ്ദേഹവും മേടിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുന്നൂറ് സ്റ്റോക്സാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഈ Hindenburg ഇങ്ങനെ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നെന്നുള്ള ഒരു ശ്രുതിയൊക്കെ അദ്ദേഹത്തിൻ്റെ ചെവിയിലും കിട്ടി. പക്ഷേ പുള്ളിക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ഇത് കാരണം ചിലപ്പം താൽക്കാലികമായിട്ട് താഴോട്ട് പോയെന്നിരിക്കും, പിന്നെ അങ്ങ് മുകളിലോട്ട് പോയെന്നിരിക്കും. നമുക്കൊന്നും അറിയത്തില്ലല്ലോ. ഈ സ്റ്റോക്കിൻ്റെ ചില ഈ ന്യൂസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അടിച്ചു വിട്ട് വരുമ്പോഴത്തേക്ക് സ്റ്റോക്ക് എങ്ങനെയാണ് തിരിഞ്ഞും മറിഞ്ഞും പോകുന്നതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറി പ്രതി പ്രവചിക്കാൻ പറ്റത്തില്ല. താൽക്കാലികമായ കൊച്ചു പ്രവചനങ്ങളൊക്കെ ചിലപ്പം ഫലിച്ചെന്ന് വരും. പക്ഷേ ലോങ് ടേം ആയിട്ട് നമുക്ക് അങ്ങനെ സ്റ്റോക്കിൻ്റെ റിയൽ റിസൾട്ടിൻ്റെ ബേസിസിലേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ? ഇതിനെ ഓഫ്സെറ്റ് ചെയ്യുവാനായിട്ട് അദ്ദേഹം കുറേ ഫ്യൂച്ചേഴ്സ് ഷോർട്ട് സെൽ ചെയ്തു. മുന്നൂറ് നമുക്ക് ഷെയർസ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഫ്യൂച്ചേഴ്സിൻ്റെ സമയത്ത് ലോട്ട്സാണ് കേട്ടോ, ലോട്ട്സേ ഉള്ളൂ. അത് നമ്മൾ ഓരോരോ ഷെയർ വാങ്ങാൻ പറ്റും, പക്ഷേ ഫ്യൂച്ചറിനകത്ത് നമ്മൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത് ലോട്ട്സ് ആയിട്ടാണ്. Adani യുടെ ലോട്ട്സ് അഞ്ഞൂറോ അഞ്ഞൂറ്റമ്പതാണ്. പക്ഷേ നമ്മുടെ ഈ എക്സാമ്പിളിനകത്ത് നമുക്ക് മുന്നൂറ് തന്നെ കണക്ക് കൂട്ടാം, because mathematically നമുക്കൊന്ന് പറഞ്ഞു വരണമല്ലോ എങ്ങനെയായി നടക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ Adani യുടെ ലോട്ട് മുന്നൂറാണെന്ന് വിചാരിച്ചു. അന്നേരം ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ? ഒരു ലോട്ട് ഫ്യൂച്ചേഴ്സ്, Adani എൻ്റർപ്രൈസസിൻ്റെ ഫ്യൂച്ചർ ഷോർട്ട് അടിച്ചു. ഷോർട്ട് അടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽ വിറ്റു. അന്നേരം മാർക്കറ്റിൽ പോയിട്ട് വി ഇപ്പോൾ Adani യുടെ സ്റ്റോക്കിൻ്റെ പ്രൈസ് എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറാണ്. പക്ഷേ മാർക്കറ്റ് എപ്പം പോയെന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ഇച്ചിരൂടും പ്രീമിയമായിട്ടേ കൊടുക്കത്തുള്ളൂ. ഫ്യൂച്ചർ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതാണെന്ന് അങ്ങ് വിചാരിച്ചു കേട്ടോ. അന്നേരം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതിന് പുള്ളി ഷോർട്ട് അടിച്ചു, സെയിം ത്രീ ഹൺഡ്രഡ് സ്റ്റോക്സിൻ്റെ സ്റ്റോക്സിൻ്റെ കോൺട്രാക്റ്റിന് വേണ്ടി കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മൂന്ന് സിനാരിയോ ഒന്ന് നോക്കാം. ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇതെങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ള കാര്യം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ആദ്യത്തെ സിനാരിയോ പ്രകാരം Adani യുടെ ഷെയർ രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് Hindenburg പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി വന്നങ്ങ് നിലച്ചെന്ന് വിചാരിച്ചു. എന്നിട്ട് അന്നേരം ഈ മിസ്റ്റർ സിക്ക് ആ ഒരു സ്റ്റോക്സിൻ്റെ വാല്യൂവിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടല്ലോ. നഷ്ടം എത്രയായി? ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ നഷ്ടം തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അപ്പുറത്ത് മാറി അദ്ദേഹം ഫ്യൂച്ചേഴ്സ് വാങ്ങിച്ചതുകൊണ്ട് ഫ്യൂച്ചേഴ്സിനകത്ത് അദ്ദേഹത്തിന് ലാഭം വന്നിട്ടുണ്ട്. Because futures രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ അദ്ദേഹം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എന്താണ് ചെയ്തത്? വാങ്ങിച്ചതല്ല, ഷോർട്ട് ചെയ്തു, വിറ്റു. വിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നിന്ന് ഒരു രൂപ പോലും താഴോട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലാഭമാണ്. അന്നേരം ഈ എക്സ്പയറി ഡേറ്റിൽ രണ്ടിനെ ഒന്നിക്കുമെന്ന് പറഞ്ഞില്ലേ, എൻ്റെ സ്റ്റോക്ക് പ്രൈസും ഫ്യൂച്ചർ പ്രൈസും സെയിം ആകും. അന്നേരം എക്സ്പയറിയുടെ സമയത്ത് Adani യുടെ സ്റ്റോക്ക് എത്രയായി? രണ്ടായിരം. ഫ്യൂച്ചർ അന്നേരം എത്ര ആകണം? രണ്ടായിരം. അന്നേരം രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പതിനല്ലേ വാങ്ങിച്ചത്. അന്നേരം അഞ്ഞൂറ്റമ്പത് രൂപ പെർ സ്റ്റോക്ക് ലാഭം വന്നിരിക്കുകയാണ് ഇദ്ദേഹത്തിന് എക്സ്പയറി ഡേറ്റിൻ്റെ സമയത്ത്. അന്നേരം അഞ്ഞൂറ്റമ്പത് multiplied by three hundred, one lakh sixty five തൗസൻഡിൻ്റെ ലാഭമാണ് വന്നിരിക്കുന്നത്. മറ്റിടത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റോക്കിനകത്ത് ഒന്നര ലക്ഷം രൂപ നഷ്ടം, ഇതിനകത്ത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ലാഭമായി. അന്നേരം ഇതെല്ലാം നമ്മളൊന്ന് കോലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ടോട്ടലി പതിനയ്യായിരം രൂപയുടെ ലാഭമായി വന്നിട്ടുണ്ട്. എന്താണ്? അദ്ദേഹം വാങ്ങിച്ച സ്റ്റോക്ക് താഴെ പോയി, പക്ഷേ അദ്ദേഹം ഫ്യൂച്ചറും കൊണ്ട് അത് അത് ഹെഡ്ജ് ചെയ്തതുകൊണ്ട് എന്ത് പറ്റി? പതിനയ്യായിരം രൂപയുടെ ലാഭം വന്നു. അത് ഒരു സിനാരിയോ. അടുത്ത ഒരു സിനാരിയോ നമുക്ക് വേറെ ഒരു സിനാരിയോ കൂടെ നോക്കാം. ആ സിനാരിയോയ്ക്ക് സ്റ്റോക്കിൻ്റെ വാല്യൂ മുകളിലോട്ടങ്ങ് പോയെന്ന് വിചാരിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് മൂവായിരത്തിലോട്ടങ്ങ് വെച്ച് പിടിച്ച് പോയെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം സ്റ്റോക്ക് രണ്ടായിരത്തി അഞ്ഞൂറിനല്ലേ അദ്ദേഹം വാങ്ങിച്ചത്, അത് മൂവായിരത്തി പോയി കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ലാഭം എത്രയായി? ഒന്നര ലക്ഷം രൂപ ലാഭമായി, വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ്. പക്ഷേ അതേസമയം അദ്ദേഹം ഷോർട്ട് അടിച്ചായിരുന്നല്ലോ ഫ്യൂച്ചേഴ്സിനകത്ത്. അതിനകത്ത് ഷോർട്ട് അടിച്ചു കഴിഞ്ഞാൽ താഴോട്ട് പോയെങ്കിലേ ലാഭം വരത്തുള്ളൂ, മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നഷ്ടമാണ്. അന്നേരം മുകളിലോട്ടാണ് പോയത്. ടു ഫൈവ് ഫൈവ് സീറോയ്ക്കല്ലേ അദ്ദേഹം വാങ്ങിച്ചത്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് അദ്ദേഹം ഫ്യൂച്ചർ വാങ്ങിച്ചത്. ഫ്യൂച്ചർ മുകളിലോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് ഫ്യൂച്ചറിൻ്റെ ആ ഒരു നഷ്ടം വന്നു. അത് എത്ര? One lakh thirty five thousand rupees നഷ്ടം വന്നു. അന്നേരം അത് സ്റ്റോക്കിനകത്ത് one lakh fifty thousand rupees ലാഭം, മറ്റേ ഫ്യൂച്ചേഴ്സിനകത്ത് one lakh thirty five thousand rupees നഷ്ടമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ടോട്ടൽ ലാഭം എത്രയായി? എഗെയിൻ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ലാഭമായി. നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പോൾ മൂന്നാമത്തെ ഒരു സിനാരിയോ നമുക്ക് നോക്കാം. മൂന്നാമത്തെ സിനാരിയോ അനുസരിച്ച് ഈ സ്റ്റോക്ക് രണ്ടായിരത്തി അഞ്ഞൂറിൽ തന്നെ വന്നു. രണ്ടായിരത്തി അഞ്ഞൂറിലായിരുന്നല്ലോ, അവിടെ തന്നെ കിടക്കുന്നു. മൂന്ന് മാസം കഴിഞ്ഞിട്ട് എക്സ് എക്സ്പയറി ഡേറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്നാലും സ്റ്റോക്കിനകത്ത് അദ്ദേഹത്തിന് വല്ല ലാഭം വന്നിട്ടുണ്ട്? ഇല്ല. സ്റ്റോക്കിനകത്ത് ലാഭവും ഇല്ല, നഷ്ടവും ഇല്ല. Because വാങ്ങിച്ച വിലയിൽ തന്നെയാണല്ലോ അത് അവിടെ കിടക്കുന്നത്. പക്ഷേ ഫ്യൂച്ചേഴ്സിനകത്ത് അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പതിനല്ലേ വാങ്ങിച്ചത്. അന്നേരം ഇപ്പോൾ ഒരു അമ്പത് രൂപ താഴോട്ട് കിടക്കുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് രൂപ ലാഭമാണ്. Because ആദ്യം വിറ്റു, പിന്നെ ഇല്ലേ താഴോട്ട് വരുന്നത്. ഫ്യൂച്ചേഴ്സിനകത്ത് ഷോർട്ട്സ് അടിക്കുമ്പോഴത്തേ താഴോട്ട് പോകുമ്പോഴാണ് ലാഭം. അന്നേരം അമ്പത് രൂപ പെർ സ്റ്റോക്കിന് ലാഭമായി. അന്നേരം ടോട്ടൽ എത്ര ലാഭമായി? പതിനയ്യായിരം രൂപ ലാഭം. അന്നേരം അദ്ദേഹത്തിന് ഈ Hedging പരിപാടി ചെയ്തതുകൊണ്ട് ഏത് സിനാരിയോ നോക്കിക്കഴിഞ്ഞപ്പോഴും പുള്ളിക്ക് പതിനയ്യായിരം രൂപ ലാഭത്തിൽ വന്നു. അതാണ് സ്മാർട്ട് മിസ്റ്റർ സി. അപ്പോൾ നമ്മുടെ കഥയിലെ മിസ്റ്റർ എയ്ക്ക് നഷ്ടം വന്നു, ബിക്കും നഷ്ടം വന്നു, സിക്ക് സ്വല്പം ലാഭം കിട്ടി. പക്ഷേ Hindenburg ഇന് എന്ത് കിട്ടിയെന്ന് നമുക്കറിയണ്ടേ? Hindenburg ഇന് അറിയാമായിരുന്നല്ലോ അവർ ഈ ന്യൂസ് അടിച്ചു വിടുമ്പോഴത്തേക്ക് ഇത് ഇടിഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് രണ്ടായിരം വരെ ആകുമെന്നുള്ള കാര്യം. അന്നേരം അത് അവരെന്ത് ചെയ്യുന്നറിയോ? ആയിരക്കണക്കിന് ലോട്ട്സ് തന്നെ മേടിച്ചു. ഒരു ലോട്ടിനകത്ത്, Adani യുടെ ലോട്ടിനകത്ത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ഷെയർസാണ് ഇരിക്കുന്നത്. അന്നേരം തൗസൻഡ് ലോട്ട്സ് മേടിച്ച് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറ്റും? അത്രമാത്രം ധനമാണ്. അത് ലോട്ട്സ് വാങ്ങി വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ചെയ്തു, ഫ്യൂച്ചേഴ്സ് ഷോർട്ട് ചെയ്തു. നമ്മളെപ്പോഴും ഞാനീ വാങ്ങിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഷോർട്ട് ആ ഷോർട്ടിന് വേണ്ടി വാങ്ങിച്ചെന്നുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. അവർ ഷോർട്ട് ചെയ്തു, ആദ്യം വിറ്റു, വിറ്റ് കഴിഞ്ഞിട്ട് ന്യൂസ് അടിച്ച് വിട്ടു. ന്യൂസ് അടിച്ച് വിട്ട് കഴിഞ്ഞപ്പോഴത്തെ സ്റ്റോക്ക് രണ്ടായിരത്തി വന്നു. രണ്ടായിരത്തി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരിവിടെ വന്നങ്ങ് വാങ്ങി, ഇവിടെ വിറ്റു, ഇത് വാങ്ങി. അഞ്ഞൂറ് രൂപ പെർ ഷെയർ മൾട്ടിപ്ലൈഡ് ബൈ അഞ്ഞൂറ്റമ്പത് per lot per thousand lots അവർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്ലൈഡ് ബൈ തൗസൻഡ്, കോടിക്കണക്കിന് രൂപയാണ് വെറും ഒരു ന്യൂസ് അടിച്ച് വിട്ടിട്ട് അവർ കാശുണ്ടാക്കിയത്. മനസ്സിലായോ സുഹൃത്തുക്കളെ? വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ലല്ലോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യാത്തവർ Subscribe ചെയ്യുക. Subscribe ചെയ്യുമ്പോൾ ആ Bell ഐക്കണും കൂടെ ഒന്ന് ഞെക്കിയാൽ അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റ് സമയത്തിന് കിട്ടിക്കോളും. വീണ്ടും കണ്ടുമുട്ടുന്ന വരെ പീസ്.